Movie റിലീസായിട്ട്
ഇന്നാണോ കാണുന്നത്?
എനിക്ക് ചെറിയൊരു ഷൂട്ട് തിരക്കായി പോയി, അതുകൊണ്ട് വരാൻ പറ്റില്ല. ഇന്ന് വന്ന് കണ്ടു, ഭയങ്കര സന്തോഷമുണ്ട്. എങ്ങനെയുണ്ട് നിങ്ങൾ കണ്ടിട്ട്? ഇഷ്ടപ്പെട്ടോ? അതിനെ നിങ്ങളെല്ലാം റിവ്യൂ പറയാത്തതെന്ന് ഞങ്ങളെ മാത്രം പറയാത്തത് പറഞ്ഞോ?
ഞങ്ങള് അന്നേ പറഞ്ഞതാ റിലീസ്.
അപ്പം ഞാൻ വന്ന് ആ, അപ്പം കാണാത്തവരെല്ലാവരും വന്ന് കാണണം, മിസ്സാക്കരുത്. ഒരു ത്രില്ലർ മൂവി തന്നെയാണ്. ക്ലൈമാക്സ് ഒക്കെ ഭയങ്കര ഗംഭീരമാണ് കേട്ടോ. ഞങ്ങൾ ഞങ്ങൾ അഭിനയിച്ചവരല്ല പറയേണ്ടത്, ശരിക്കും പറഞ്ഞാൽ കണ്ട നിങ്ങൾ പറയണം. ആ, മതിയല്ലോ. അയ്യോ, ഒരു മിനിറ്റ്, എന്തോടെ കേൾക്കാം, മാസ്ക് മാറ്റിയിട്ട് പറയണോ?
ഇനിയുള്ള പ്രൊജക്ട്സ് ഏതൊക്കെയാണെന്ന് ചോദിച്ചു.
ആ, ഇപ്പൊ ഏഷ്യാന്റെ ഒരു വർക്ക് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ആ, അതിനകത്ത് രണ്ട് നായികമാരിൽ ഒരു നായികയായിട്ടാണ്. പിന്നെ സാറിൻ്റെ അടുത്ത മൂവിയിൽ I P എസിലുണ്ട്, ലീഡ് ക്യാരക്ടറായിട്ട് ചെയ്യാൻ പോകുന്നു. ആ, പിന്നെ ഒരു തമിഴ് മൂവി വന്നിട്ടുണ്ട്. പിന്നെ ഒരു സർപ്രൈസ് വരുന്നുണ്ട്, അത് സർപ്രൈസ് ആയിട്ട് തന്നെ നിൽക്കട്ടെ. ആ, ആ, അതൊരു സർപ്രൈസ് ആണ്. ആ, എൻ്റെ ഒരു കരിയർ ചേഞ്ച് തന്നെ ആയിരിക്കും ആ സ് അത്. ഏ ഏ ഞെട്ടണം, ഞെട്ടിക്കും.
എന്താ പുതിയ വിശേഷങ്ങളൊക്കെ? എന്താ വേറെ വേറെ പുതിയ വിശേഷങ്ങൾ എന്താണ്?
ഏ കേട്ടില്ല കേട്ടില്ല.
പുതിയ വിശേഷങ്ങൾ.
പുതിയ വിശേഷങ്ങൾ മൂവി മൂവി സീരിയൽ ഇങ്ങനെ ഇങ്ങനെ വർക്കുകൾ വരുന്നുകൊണ്ടിരിക്കുന്നു.
ഇപ്പോഴത്തെ ബിഗ് ബോസ് സീസണെ കുറിച്ച് എന്താ അഭിപ്രായം?
നല്ലതായിരുന്നു. ജിന്റോ ചേട്ടൻ കണ്ടുകൊണ്ട് കണ്ടില്ലേ ഫാൻസിന്റെ വേണം. ജിന്റോ ചേട്ടൻ തന്നെ ആയിരിക്കും. ഞാൻ ഞാൻ ഏതൊരു മീഡിയയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ജിന്റോ ചേട്ടനായിരിക്കും. പിന്നെ ആ, പിന്നെ വിന്നർ ആവണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു കുറേ പേര്. ആ, പക്ഷെ വിന്നർ തന്നെയാണെന്ന് എല്ലാവർക്കും എല്ലാവരുടെയും എല്ലാവർക്കും അറിയാം കണക്ക് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ തീർച്ചയായിട്ടും നമ്മളുടെ കാരണം വെച്ചാൽ നമുക്ക് മനസ്സിൽ തോന്നുന്നൊരിതുണ്ടല്ലോ, ജിന്റോ ചേട്ടൻ എന്നെല്ലാം പറയുമ്പോൾ എല്ലാവർക്കും ഒരു വഴക്ക് മാത്രമല്ലല്ലോ വേണ്ടത്, മനസ്സിലോട്ട് കയറുക എന്നുള്ളതല്ലേ ആദ്യം വേണ്ടത്. അത് ജിന്റോ ചേട്ടൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടല്ലേ ഇത്രയും ഫാൻസ്, അമ്മമാർ തൊട്ട് കുഞ്ഞു പിള്ളേർ തൊട്ട് കുഞ്ഞു പിള്ളേർ കുഞ്ഞു പിള്ളേർ വരെ ജിന്റോ ചേട്ടൻ്റെ ഫാൻസാ. അപ്പം ജിന്റോ ചേട്ടന് എന്താണോ പ്രേക്ഷകർക്ക് എന്താണോ ആവശ്യമുള്ളത് ജിന്റോ ചേട്ടൻ അത് കൊടുത്തിട്ടുണ്ട്.
പക്ഷെ എല്ലാ എപ്പിസോഡിലും ജാസ്മിൻ കണ്ടന്റ് ഉണ്ടാക്കിയെന്ന ഒരു അഭിപ്രായം എല്ലാവരും പറയുന്നുണ്ടല്ലോ.
കൺ അത് അതായത് ഞാൻ ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഗെയിമർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിന് ആവശ്യമുള്ള സാധനവും പ്രേക്ഷകർ കാണാനുള്ള ഒരു സാധനവും എന്ന് പറഞ്ഞാൽ അത് ജാസ്മിൻ തന്നെയാണ് കൊടുത്തത്. പക്ഷേ ജാസ്മിൻ്റെ കുറച്ച് നമ്മൾ പറഞ്ഞ കണക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും നെഗറ്റീവായ ഒരു കാര്യം, ആ ഒരു ലവ് ട്രാക്ക് പിടിച്ച് പിടിച്ചില്ലായിരുന്നെങ്കിൽ ഈ പ്രാവശ്യത്തെ വിന്നർ ജാസ്മിൻ ആയേനെ, കാരണം ഗെയിമർ വെച്ചിട്ട്. പിന്നെ ജിന്റോ ചേട്ടൻ എന്ന് പറയുന്നത് മനസ്സിലോട്ട് എല്ലാവരുടെയും മനസ്സിലോട്ട് ആഴ്ന്നിറങ്ങി എന്നുള്ളതാണ്. പക്ഷെ ജിന്റോ ചേട്ടൻ തന്നെ ജിന്റോ ചേട്ടനായാലും രണ്ടുപേരും ജാസ്മിൻ നല്ല രീതിയിൽ ഗെയിം കളിച്ചു. ഗെയിം ഗെയിമായിട്ട് ഗെയിം മാത്രമായിരുന്നെങ്കിൽ നമുക്ക് കൺഫ്യൂസ്ഡ് ആയിരുന്നു. ലാലേട്ടൻ രണ്ടുപേരും രണ്ടുപേരും ആയിരുന്നു എന്നെ കൈപിടിച്ച് വെക്കേണ്ടത്.
ആ ഫൈനൽ സെറ്റില് ഗബ്രിയൊക്കെ രണ്ടാമെന്ന് പറഞ്ഞത് നെഗറ്റീവായി ബാധിച്ചു.
വീണ്ടും അത് അത് വരുമ്പോൾ ഒരു നെഗറ്റീവ് വരുന്ന നല്ല അതാണ് ഏറ്റവും വലിയ ഇതായി പോയത്.
Okay, thank you.
അപ്പോൾ okay, thank you so much.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.